ഒരു മണിക്കൂറിലേറെ സഞ്ചരിച്ച ശേഷം പോലീസ് വാൻ നിൽക്കുന്നു. പുറത്ത് ശബ്ദങ്ങൾ കേൾക്കുന്നു. ഒരു രണ്ട് മൂന്ന് പോലീസുകാർ വന്ന് ആ വാൻ്റെ കതക് തുറക്കുന്നു. പുറത്തിറങ്ങി ഞങ്ങൾ എവിടെയാണ് എത്തിയിരിക്കുന്നതെന്ന് നോക്കിയപ്പോൾ അന്തം വിട്ടുപോയി. തിഹാർ ജയിലിൻ്റെ മുന്നിലാണ്.
venu rajamony, നയതന്ത്രജ്ഞൻ, പ്രസംഗകൻ, പത്രപ്രവർത്തകൻ, സംഘാടകൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായ മലയാളി. നെതർലാൻഡ്സിലെ ഇന്ത്യൻ അംബാസിഡറും Hong Kong, Beijing, Geneva, Dubai, Washington തുടങ്ങിയ ഇടങ്ങളിൽ നയതന്ത്രജ്ഞനുമായിരുന്ന I F എസുകാരൻ.
പെൺകുട്ടികളുടെ അടുത്ത് അവരുടെ ഈ പർക്ക കോട്ടിൻ്റെ തലയുടെ മുകളിലുണ്ടായിരുന്ന ആ ഒരു ഭാഗം താഴോട്ടാക്കി അവരുടെ മുടിയൊക്കെ പുറത്തേക്ക് എടുക്കാനായിട്ട് ഇയാൾ പറഞ്ഞു. ഇയാളുടെ ഉദ്ദേശം നമ്മുടെ സൈഡിൽ ഇവിടെ വിസിറ്റേഴ്സായിട്ട് സ്ത്രീകൾ വന്നിട്ടുണ്ട് എന്ന് ബൈനോക്കുലേഴ്സിൽ കൂടെ നമ്മൾ നോക്കിയിരിക്കുന്ന ചൈനീസ് സോൾജേഴ്സിനെ കാണിക്കുക എന്നുള്ളതായിരുന്നു.
ഇത് വേണു രാജാമണിയുടെ ജീവിതാനുഭവങ്ങളാണ്.
അപ്പോൾ ഈ പൂജാരി ആകെ അന്തം വിട്ടുപോയി. ഇന്ത്യയിൽ നിന്നും ഇങ്ങനെ എന്താണ് താമസിക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ വരുന്നു എന്നുള്ളത്. പുള്ളിക്ക് ഉടനെ ഭയങ്കര സംശയവും, നിങ്ങൾ എന്താണ് ഇല്ലീഗൽ ഇമിഗ്രൻ്റ് ആയിട്ടാണോ വന്നത്, നിങ്ങൾക്ക് വീസയുണ്ടോ, നിങ്ങൾക്ക് പാസ്പോർട്ടുണ്ടോ, വേറെ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ട് ഇന്ത്യയിൽ നിന്നും ഒളിച്ചോടി വന്ന ആളാണോ? എനിക്കൊരു നൂറ് ക്വസ്റ്റ്യൻസ്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ നാളുകൾ,
P T Thomas Maharajas college ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് റോഡിലേക്ക് നടന്ന് വരുമ്പോൾ ഒരു എസ് എഫ് ഐക്കാരൻ ഒരു ജാവലിൻ എടുത്ത് ഒരു കുത്ത്.
നയതന്ത്രജ്ഞനായിരുന്ന കാലത്തെ സംഭവങ്ങൾ,
പ്രസിഡന്റ് യാത്ര ചെയ്യുന്ന പൈലറ്റ് പറയുകയാണ്, എയർക്രാഫ്റ്റിലൊരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ ചൈനയിൽ അദ്ദേഹത്തിൻ്റെ തോക്കും ആറ് റൗണ്ട് ബുള്ളറ്റും മറന്നുപോയി വെച്ചിട്ട് പോയിരിക്കുന്നു. അയാളിപ്പോൾ പ്ലെയിനിലാണ്.
മറക്കാനാകാത്ത വ്യക്തികൾ.
പ്രസിഡന്റ് വെങ്കട്രാമൻ ആഗ്രഹിച്ചിരുന്നത് ഒരു കറുത്ത ഷെർവാനി ഇടുക എന്നുള്ളതാണ് ആ ചടങ്ങിൽ. ജയശങ്കർ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ്റെ കറുത്ത ഷെർവാനി ഊരിപ്പിച്ച് പ്രസിഡന്റ് അന്ന് ആ റിസപ്ഷനിൽ കടം മേടിച്ച ഷെർവാനി ഇട്ടുകൊണ്ട് പങ്കെടുത്തു.
ദീർഘകാലം നയതന്ത്രജ്ഞനും പ്രണബ് മുഖർജി രാഷ്ട്രപതിയായിരിക്കെ അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറിയുമായിരുന്ന venu rajamony തന്റെ ജീവിതം പറയുന്നു. charithramenniloode Safari T V ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്, പിന്നെ Safari T V YouTube ചാനലിലും.